ഇന്നലെ ഈ ആഴ്ചയിലെ അവലോകന വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കണമെന്ന് കരുതിയിരുന്നുവെങ്കിലും ചില ബുദ്ധിമുട്ടുകൾ കാരണം ചെയ്യാൻ സാധിച്ചില്ല. ഈ ആഴ്ചയിൽ ബുധനാഴ്ച ഫെഡറൽ റിസർവിന്റെ പലിശ നിരക്ക് തീരുമാനം വരാനിരിക്കുമ്പോൾ നിക്ഷേപകരുടെ ലാഭമെടുപ്പും ഡോളറിന്റെ ഉണർവും മൂലം വിപണി സമ്മർദ്ദത്തിലായി നിലനിൽക്കുകയാണ്. 25 BPS പലിശ നിരക്ക് ബുധനാഴ്ച കുറക്കുമെന്ന് ഉറപ്പിക്കുന്ന സാഹചര്യമുണ്ടെങ്കിലും അതുമൂലമുള്ള ഉയർച്ച കഴിഞ്ഞ സമയങ്ങളിൽ തന്നെ എത്തിക്കഴിഞ്ഞു. പലിശ നിരക്ക് കുറച്ചാലും ആ കാരണം കൊണ്ട് ബുധനാഴ്ചയ്ക്ക് ശേഷം ഒരു കുതിപ്പ് പ്രതീക്ഷിക്കുന്നില്ല. എന്നാൽ അറബ് ഉച്ചകോടിയുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടുകൾ ഇന്നുണ്ടാവും. അത്തരം കാര്യങ്ങൾ വിപണിയിൽ എങ്ങനെ പ്രതിഫലിക്കുമെന്ന് വിപണി നിരീക്ഷിക്കുകയാണ്. കഴിഞ്ഞ സെഷനിൽ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $3643 പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്ന് കാര്യമായ മാറ്റങ്ങളില്ലാതെ നിലനിൽക്കുകയാണ്. കഴിഞ്ഞ സെഷനിൽ തങ്കവില ഗ്രാമിന് 11,180 രൂപയായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില 11 മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് 80 രൂപ കുറഞ്ഞു. ഇന്ന് 15/9/2025 പവന് 81,440, ഗ്രാമിന് 10,180. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.